Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്കിന്ന് കുറച്ച് പണിയുണ്ട്, അതായത് കുറച്ചധികം പണിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുന്നേ ഞാൻ ഈ ശംഖുപുഷ്പത്തിൻ്റെ വിത്തൊക്കെ പാകി ഒരു ചട്ടിക്ക് പെയിൻ്റൊക്കെ അടിച്ച് അതിൽ നട്ടിട്ടുണ്ടായിരുന്നു, ഒരു വളയമൊക്കെ ചുറ്റി. അപ്പോൾ ഇതിങ്ങനെ വളർന്നു വരുന്നത് കണ്ടപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് നിറയെ വളർന്ന് വന്നാലും, അതായത് ഈ വളയമൊക്കെ ചുറ്റി വന്നാലും ഇതിൽ പൂവിടാൻ ലേറ്റ് ആവുമെന്ന്, അതായത് കുറച്ചുകൂടെ വലുതായാലേ പൂവൊക്കെ ഇടുള്ളൂ എന്ന്. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് ചെറുതിൽ തന്നെ ഒന്ന് രണ്ട് പൂവൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു പേടി, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പെയിൻ്റൊക്കെ അടിച്ച് ഇങ്ങനെ വളർത്തി വന്നിട്ടും പൂവിട്ടില്ലെങ്കിൽ നമുക്കൊരു സങ്കടമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഡി എ പി ഇട്ട് നോക്കാമെന്ന്. അപ്പം എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാമല്ലോ. അപ്പം ഞാനൊരു ആറേഴ് ഡി എ പിയുടെ തരി ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് നോക്കാം ഇത് കറക്റ്റായിട്ട് വരുമോ എന്നുള്ളത്. പിന്നെ രണ്ട് ദിവസം മുന്നേ നട്ട ഈ രണ്ട് റോസിനും ഞാനൊരു നാലെണ്ണം വെച്ച് രണ്ടെണ്ണത്തിനും കൂടെ ഇട്ട് കൊടുത്തായിരുന്നു. ഒന്ന് നനച്ചൊക്കെ കൊടുത്തിട്ട് നമുക്ക് നോക്കാം, ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പം അറിയാം ഇതെങ്ങനെ പൂവിട്ട് വരുമെന്നുള്ളത്. ഇതാണ് ഞാൻ രണ്ട് ദിവസം മുന്നേ നട്ട അഡീനിയത്തിൻ്റെ വിത്ത്. ഇതും നമുക്ക് നോക്കാം, ഇത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം എങ്ങനെ വരുമെന്നുള്ളത്. അപ്പം എല്ലാവർക്കും have A nice day.